Hello guys, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കൊച്ചു ടിവിയിൽ പഴയ കാലങ്ങളിൽ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന പവർ ഹീറോസ് എന്ന കാർട്ടൂണെ പറ്റിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പവർ ഹീറോസ് എന്ന ഈ കാർട്ടൂണിന്റെ ശരിക്കുമുള്ള പേര് ക്ലാഷ് ഓഫ് the Titans എന്നാണ്. ഈ കാർട്ടൂണിൽ രണ്ട് സീസണുകളാണ് ഉള്ളത്. ഒന്നാമത്തെ സീസണിൽ 26 എപ്പിസോഡും രണ്ടാമത്തെ സീസണിലും 26 എപ്പിസോഡുകളാണ് ഉള്ളത്. ഇനി നമുക്ക് ഈ കാർട്ടൂണിലെ മെയിൻ ക്യാരക്ടേഴ്സ് ആരെല്ലാം നോക്കാം. ഫസ്റ്റ് ക്യാരക്ടറിന്റെ പേര് ജെ, രണ്ടാമത്തെ ക്യാരക്ടറിന്റെ പേര് തെരേസ, മൂന്നാമത്തെ ക്യാരക്ടറിന്റെ പേര് അറ്റ്ലാന്റ, നാലാമത്തെ ക്യാരക്ടറിന്റെ പേര് ഓഡി, അഞ്ചാമത്തെ ക്യാരക്ടറിന്റെ പേര് ആർജി, ആറാമത്തെ ക്യാരക്ടറിന്റെ പേര് നിയൽ, ഏഴാമത്തെ ക്യാരക്ടറിന്റെ പേര് ഹാരി, എട്ടാമത്തെ ക്യാരക്ടറിന്റെ പേര് ഹേറ, ഒമ്പതാമത്തെ ക്യാരക്ടറിന്റെ പേര് സീസ്, പത്താമത്തെ ക്യാരക്ടറിന്റെ പേര് പെർസെഫോൺ, 11-ാമത്തെ ക്യാരക്ടറിന്റെ പേര് അത്തേന, 12-ാമത്തെ ക്യാരക്ടറിന്റെ പേര് ഹെർമസ്. ഇനി നമുക്ക് ഈ കാർട്ടൂണിലെ മെയിൻ വില്ലൻസ് ക്യാരക്ടേഴ്സ് ആരെല്ലാം നോക്കാം. ഫസ്റ്റ് ക്യാരക്ടറിന്റെ പേര് ക്രോണോസ്, രണ്ടാമത്തെ ക്യാരക്ടറിന്റെ പേര് ഹാർബി, മൂന്നാമത്തെ ക്യാരക്ടറിന്റെ പേര് മീനോസ്, നാലാമത്തെ ക്യാരക്ടറിന്റെ പേര് ഹെരിസ്, അഞ്ചാമത്തെ ക്യാരക്ടറിന്റെ പേര് സീപ്പർ, ആറാമത്തെ ക്യാരക്ടറിന്റെ പേര് സ്കൈല, ഏഴാമത്തെ ക്യാരക്ടറിന്റെ പേര് എൻവി, എട്ടാമത്തെ ക്യാരക്ടറിന്റെ പേര് ഹീക്കേറ്റ. ഈ കാർട്ടൂണിന്റെ ഫുൾ എപ്പിസോഡ് നിങ്ങൾക്ക് കാണണമെങ്കിൽ യൂട്യൂബിൽ ക്ലാഷ് ഓഫ് the Titans എന്ന് സെർച്ച് ചെയ്താൽ മതി, കാർട്ടൂൺ കിട്ടുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ വീഡിയോയ്ക്ക് വരാം. ബൈ.